സിംഗിൾ റൂട്ട് ബ്രിഡ്ജ് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ Cherrapunjiക്കാണ്, അതായത് സോറയ്ക്കാണ് വന്നത്. അവ വരുന്ന വഴി ഊണൊക്കെ കഴിച്ച് ഇപ്പം വന്നിരിക്കുന്നത് Arwah Cave ഇൻ്റെ അടുത്താണ്. Arwah Cave കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ടിക്കറ്റുണ്ട്, ടിക്കറ്റ് എടുത്ത് വേണം Arwah Cave ഇൽ കയറാനായിട്ട്. ആകെ അങ്ങ് മാറി മൂടൽ മഞ്ഞ് കടിച്ചിരിക്കുകയാണ്. ഇത്രയും ദിവസത്തെ യാത്രക്കിടയിൽ മൂടൽ മഞ്ഞുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സോറയിലെത്തിയപ്പോൾ, അതായത് Cherrapunjiയിലെത്തിയപ്പോഴാണ് മൂടൽ മഞ്ഞിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായത്. അതുകൊണ്ട് താഴ്വാരങ്ങളൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല. ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. അതായത് ഒരു ടൂർ ടീമാണ്, കുട്ടികളുടെ ടീമാണ്. ഇപ്പം കോട ഇങ്ങനെ കയറി വരിക. ഞങ്ങൾ വഴി കൂടെ മറ്റേ താഴ്വാരത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ നടക്കാനുള്ള വഴിയിൽ വഴിയിൽ വരെ ഈ കോട ഇറങ്ങിയിട്ടുണ്ട്.
കാണിക്കാൻ ടൈം കിട്ടും.
മെസോട്ടിയം വന്നാൽ തട്ട് തട്ടായിട്ടുള്ള
ആ തട്ടിട്ടില്ല, അത് കാണിക്കാൻ ടൈം കിട്ടാറുണ്ട്.
അതെന്ന് പറയുന്നത് ഈ പറഞ്ഞ വ്യൂ പോയിന്റ് അല്ലേ ഉള്ളൂ നമ്മൾ
അല്ലല്ല അല്ല, അത് നടക്കാനുണ്ട്.
മിസോഡിയിലെ
ആ റിസ്ക്കാണ്, റിസ്ക്കാണ് ആ വെസോഡിന്.
മിസോഡിമ
പക്ഷേ നമുക്ക് ഈ യാത്രയിൽ സാധനങ്ങളൊന്നും പറ്റില്ല.
ഒരു ഗുഹ ഇവിടെ കാണുന്നുണ്ട്, ചെറിയൊരു ഗുഹ. ഇത് മെയിൻ ഗുഹയല്ല, സബ് ഗുഹ. ഇനി അകത്തോട്ട് കയറാൻ പയ്യെ.
ആ കുറേ നടക്കാനുണ്ട്. നടന്നോ?
ഗൈഡ്സിനെ കിട്ടുമെന്ന് പറയുന്നത്. ഓ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു,
ഈ വഴി തന്നെ. ആ
ഞാൻ പറഞ്ഞ ശരിയാണ്, ആലിബാബ ആൻഡ് നാൽപ്പത് കള്ളന്മാരിലെ ഗുഹയുടെ കണക്കിരിക്കുക. ആലിബാബയും നാൽപ്പത് കള്ളന്മാരും ആ സിനിമയിൽ കണ്ടിട്ടുള്ളൊരു ഗുഹ പോലെ തന്നെ ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ മേളിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ ഇവിടെ വഴുക്കൽ കാണും, സൂക്ഷിച്ചിടണം. ഏ
ബേലം കേവിൻ്റെ അതേ സ്ട്രക്ചർ തന്നെ.
സ്ട്രക്ചർ തന്നെ ആദ്യം ഇറക്കമില്ല. ആ ആദ്യം ഇത്ര ഇറക്കമില്ല ബേലം കേവിൽ. അങ്ങ് ഇവിടെ നല്ലൊരു സ്റ്റെപ്പ് ഇറങ്ങി വരണം. ഇത്രയും ഇറക്കം താഴ്ച ബേലം കേവ്സിനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കുറച്ച് നല്ല താഴ്ചയിലോട്ട് നമ്മൾ ഇറങ്ങി. ഏകദേശം ബേലം കേവ്സ് തന്നെ പോലെയാണ്. പക്ഷേ ബേലം കേവ്സിൻ്റെ തുടക്കത്തിന് നല്ല വീതിയുണ്ട്. ഇവിടെ അത്ര വീതിയില്ല.
അവിടെ എന്തോ ഒരു ഗുഹയുണ്ട്, വേണമെങ്കിൽ കയറി പോവാം. അത് സൈഡിലോട്ട് പോകുന്നതാണ്. നേരെ പോയാൽ സാധാരണ നേരെയാണ് ആൾക്കാർ നടന്നു പോകുന്നത്. എൻ്റെ സൈഡിലോട്ട് എന്തോ പിള്ളേർ കാണാൻ പോയിട്ടുണ്ട്. അവിടെ തെന്നലുണ്ട്, ഞാൻ ചെറുതായിട്ടൊന്ന് തെന്നിയിട്ടുണ്ട്. ഗുഹയിൽ ഇച്ചിരി വെളിച്ചമൊക്കെ ഉണ്ട്. ബാറ്റ് കേവിലൊക്കെ പോയപ്പം ഒട്ടും വെളിച്ചമില്ലായിരുന്നു, നല്ല കുറ്റാക്കുതിരിട്ടത്. നമ്മൾ ടോർച്ച് വന്ന് വിടും നമുക്ക്. ഇവിടെ ഇച്ചിരി വീതി കൂടിയിട്ടുണ്ട് ഗുഹയ്ക്ക്. ഇത് വല്ല പുഴയൊക്കെ ഒഴുകി ഒഴുകി ഗുഹയായി മാറിയതായിരിക്കും. ബേലം കേവ്സ് അങ്ങനെയാണ്, പുഴ ഒഴുകി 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 ഗുഹയായി മാറി. അവസാനം വെള്ളം ഒഴുകി വരുന്നുണ്ട്, ഇവിടെ നിന്നോ വെള്ളം ഒഴുകുന്നുണ്ട്. ഊറ്റുണ്ടെന്ന് തോന്നുന്നു, മഴ പെയ്ത വെള്ളമല്ല. ഇങ്ങോട്ടൊക്കെ ആരോ കയറിപ്പോകുന്നുണ്ട് ടൈറ്റ് ടോർച്ച് ലൈറ്റൊക്കെ തെളിച്ചിട്ട്. ഇവിടെ തെന്നലുണ്ടാവും, ക്യാമറ പിടിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഇച്ചിരി പ്രയാസം ഉണ്ടാവും. ആ ഇതേ ഒരേ ലെവല് തന്നെ സംഭവം. അത് വലിയൊരു പ്രയാ വ്യത്യാസമൊന്നും അല്ല, സ്പെഷ്യാലിറ്റി ഒന്നും കാണാനില്ല. ഇതേ കണക്ക് അങ്ങ് അങ്ങോട്ട് നടന്നിട്ട് വരാം. എന്തായാലും ഭൂമിക്കടിയിലുള്ളൊരു ഗുഹയായിട്ട് കൊള്ളാം. ഗുഹയുടെ ഹൈറ്റ് കുറഞ്ഞു വരികയാണ്. അപ്പം എനിക്ക് തന്നെ മുനിഞ്ഞ് ഇവിടെ കൂടെ പോകാൻ പറ്റൂ. ഇവിടെയൊക്കെ ഹൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകാൻ നേരത്ത് ഹൈറ്റില്ല. അപ്പം കുനിഞ്ഞ് തന്നെ പോകണം. അപ്പം ഹൈറ്റ് കുറഞ്ഞ സ്ഥലം കവർ ചെയ്തു. ഇനി നമ്മൾ ഹൈറ്റുണ്ട്. ജെയിംസ് സാറൊക്കെ നടന്നു വരുന്ന കണ്ടില്ലേ, പുള്ളിയുടെ ഹൈറ്റിൽ നിന്ന് തന്നെ അയാൾ പുള്ളി നേരെ നടന്നു വരികയാണ്. അപ്പം ഹൈറ്റ് അവിടെ നല്ലയുണ്ട്. അവിടെ ചെല്ലപ്പോഴാണ് തല കുനിച്ച് പോകണ്ട. എല്ലാവരും തല കുനിക്കേണ്ട ഒരു അവസരം വരും എപ്പോഴും. അപ്പം കുറച്ചും കൂടെ ഇനി പോകാനുണ്ട്, അതുകൂടെ പോയേക്കാം. ഇവിടെ ഒരു പാറ വീണ കണക്ക് കിടപ്പുണ്ട്, ചരിഞ്ഞിങ്ങനെ വീണ് കിടക്കുന്നു. അതിനകത്തൊന്നും കാണാനൊന്നുമില്ല, ഇരുട്ടാണ്, അതുകൊണ്ട് ക്യാമറയ്ക്കകത്ത് പതിയുന്നില്ല. ഇവിടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തലയിടിക്കും. ഇതൊക്കെ ഫോസിൽസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, മീനിൻ്റെയൊക്കെ. അപ്പം അപ്പോൾ മീനിൻ്റെ ഫോസിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും ഇതിലെ കൂടെ ഒരു പുഴയോ ഒക്കെ ഒഴുകിയിരിക്കണം. ഇവിടെ എന്തായാലും ഒരു കടൽ വരാനുള്ള സാധ്യത കാണുന്നില്ല.
ആൾക്കാർ തിരിച്ചു വരാൻ തുടങ്ങി. എന്തായാലും ഗുഹ ഗുഹ കൊള്ളാം, തീരെ മോശമൊന്നുമല്ല ഈ ഗുഹ.
और लाइट नहीं, पीछे लाइट आ रही है।
നല്ല സ്ട്രെയിറ്റ് ആണ്. മറ്റേ ബേലം കേവ്സിലാണെങ്കിൽ നമുക്ക് വഴിതെറ്റിപ്പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ കയറി പോകണം. അപ്പോൾ എല്ലാം ചിലപ്പോൾ കണ്ട് കവർ ചെയ്യത്തോലുമില്ല. ഇവിടെ ഒരു ആർച്ച് കണക്കാണ് കിടക്കുന്നത്. ആൾക്ക് ഒരാൾക്ക് കറക്റ്റായിട്ട് നീണ്ടു നിവർന്ന് നടന്നു പോകാം. എന്നാൽ രണ്ട് സൈഡിലും താഴ്ചയുമാണ്. അത് കൊള്ളാം. അങ്ങ് വരെ അതൊക്കെ നടക്കുന്നത്. അങ്ങ് പോയി കിടക്കുക. അങ്ങനെ ഞങ്ങൾ ഗുഹയുടെ ഒരു അവസാനം എത്തിയിരിക്കുകയാണ്. ഇനി പോകണമെന്ന് വിചാരിച്ചാലും പോകാൻ സ്ഥലമില്ല. ചിലപ്പോൾ അങ്ങോട്ടൊക്കെ കാണുമായിരിക്കും, ഇഴഞ്ഞു പോകേണ്ടി വരും. No entry entry beyond the point എന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
അവസാനം നമ്മുടെ ഗുഹയുടെ അവസാന ഭാഗത്തെത്തി.
അര കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്.
അതിനപ്പുറത്തേക്ക് പ്രവേശനമില്ല. ബിയോണ്ട് this point എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പം Arwah Cave കണ്ടു കഴിഞ്ഞു.
പുറകെ
ഇവിടെ ഫോൾസ്, മത്സ്യത്തിൻ്റെ ഫോസിൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. എവിടെയാണെന്ന് അറിയത്തില്ല, ഇനി അത് തപ്പി കണ്ടുപിടിക്കണം.
പ്രവേശനമില്ല.
അതിൻ്റെ അവസാനമാണെന്നാണ് പറയുന്നത് എൻ്റെ ഫോസിൽസ്.